Hello guys, welcome back to new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ മാത്രമേ ഡെയിലിയുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് നല്ല വില കുറവിൽ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. അതായത് പ്ലാന്റ്സിൻ്റെ കെയർ സെയിൽ വീഡിയോ മാത്രമല്ല, കെയറിങ് നല്ല രീതിയിലുള്ള മാക്സിമം നമുക്ക് നിങ്ങൾക്ക് പൂക്കളുണ്ടാകാനുള്ള എല്ലാ ടിപ്സും, അതായത് നമുക്കൊരു നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ ടിപ്സും അതിലും കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ടിപ്സും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വാട്ടർ ലില്ലിയുടെ സെയിൽ പോസ്റ്റ് ആണ്. നോക്കിയേ, ഈ ഒരു ടബിൽ 9 പൂക്കളുണ്ട്. ഈ ഒരു 9 പൂക്കളുള്ള ഈ ഒരു വാട്ടർ ലില്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേര് ഡോബനാണ്. ഡെയിലി നമുക്ക് കുഞ്ഞു കുഞ്ഞു ഇഷ്ടംപോലെ പൂക്കൾ കിട്ടും. വിവി പാരസ് ആയിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ്. വിവി പാരസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലയിൽ നിന്ന് തൈകൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെ ചേർന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. നടുക്ക് നല്ല യെല്ലോ കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 60 രൂപയായിരിക്കും ഫ്ലവറിംഗ് പ്ലാന്റിന്. നോക്കി, ഇത് നമ്മുടെ ഓൺ ഹൈബ്രിഡ് ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 150 രൂപയായിരിക്കും. ഇത്രയും നാൾ 250-നായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. നോക്കി, പീച്ച് ബ്ലോയുടെ ഫ്ലവറിംഗ് പ്ലാന്റിന് നമുക്ക് വരുന്നത് 150 രൂപയായിരിക്കും. ഈ ഒരു പീച്ച് ബ്ലോയും വിവി പാരസ് ആയിട്ടുള്ള വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇങ്ങനത്തെ കുറേ വാട്ടർ ലില്ലീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ഇന്നസെൻസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഇന്നസെൻസ് എന്ന് പറഞ്ഞാൽ. ഇതിന്റെ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ജസ്റ്റ് 5 പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ ഫ്ലവറിംഗ് പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 150 രൂപ. വിവി പാരസ് ആയിട്ടുള്ള വാട്ടർ ലില്ലിയാണ് കേട്ടോ. നമ്മുടെ ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിലും വിവി പാരസ് ആണ്. 150 രൂപയായിരിക്കും ഫ്ലവറിംഗ് പ്ലാന്റിന് വരുന്നത്. അങ്ങനെ നമുക്ക് കുറേ വാട്ടർ ലില്ലീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫിന്റെ, അതായത് ശ്രീ ഗോകുലം സ്പീഡ് ആൻഡ് സേഫിന്റെ കൊറിയർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള നമ്മുടെ ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പാണ്. ഇതിന് കുറച്ച് കോസ്റ്റ്ലിയാണ്, 550 രൂപയാണ്. വിവി പാരസ് അല്ല കേട്ടോ, ട്യൂബർ പ്ലാന്റ് ആണ്. നോക്കി, നമ്മുടെ ബ്ലൂ വിസിലിന്റെ ഫസ്റ്റ് ഡേയിൽ ഫ്ലവർ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്, നല്ല ബ്യൂട്ടിഫുൾ ബ്ലൂ എന്ന് പറയാം. നല്ല ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. അപ്പം ഇത് 2-3 ദിവസം കഴിഞ്ഞാലേ ഈ ലൈറ്റ് ബ്ലൂ ആവത്തുള്ളൂ. ഇതിന് മൈക്രാന്ത ബ്ലൂ. ഇതിന്റെ പ്രൈസ് വരുന്ന 150 രൂപയായിരിക്കും. ഇതിന് ബ്ലൂവും വൈറ്റും കൂടെ ചേർന്നൊരു ടോണാണ്. നമ്മുടെ ഓൺ ഹൈബ്രിഡ് ആണ്. ഇതിന്റെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 200 രൂപയായിരിക്കും കേട്ടോ ഫ്ലവറിംഗ് പ്ലാന്റിന് വരുന്നത്. വേറൊരു യെല്ലോയും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു ഫ്ലവർ കഴിഞ്ഞാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും നമുക്ക് 250 രൂപയായിരിക്കും. യെല്ലോ കളറിലെ വാട്ടർ ലില്ലിയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്ക് എത്രയും വേഗം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇടുക. നമ്മുടെ സെയിം നമ്പർ തന്നെ ആയിരിക്കും കേട്ടോ ഗൂഗിൾ പേയും വരുന്നത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ എത്രയും വേഗം ഒന്ന് ഓർഡർ ചെയ്തോളുക. പെട്ടെന്ന് തന്നെ നമുക്ക് വാട്ടർ പ്ലാന്റ്സ് തീരും കേട്ടോ.